നമസ്കാരം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അത് മൂർധന്യത്തിലേക്ക് കടക്കുമ്പോൾ സർവം ജോയ്മയം. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം ജോയ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. ജോയ്ക്ക് അത്രമാത്രം പോസിറ്റീവ് പ്രചരണം ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ജോയ് എന്ന സ്ഥാനാർത്ഥിക്ക്, ജോയ് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായിട്ട് ചലച്ചിത്ര പിന്നണി ഗായകർ കൂടി രംഗത്തെത്തുകയാണ്. നാളെ അടയമണ്ണിൽ ജാസി ഗിഫ്റ്റും സംഘവുമാണ് ജോയിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഫ്യൂഷൻ സംഗീതവുമായി രംഗത്തിറങ്ങുന്നത്. മണ്ഡലത്തിലെ കിളിമാനൂർ എന്ന പ്രദേശത്തിന് സമീപമുള്ള അടയമണ്ണിൽ ചെമ്പകശ്ശേരി ജംഗ്ഷനിലാണ് ഗായകരായിട്ടുള്ള ജാസി ഗിഫ്റ്റും ഇഷാൻ ദേവും വീണ ഹരിദാസും നേരിട്ടെത്തി പ്രചരണ രംഗത്ത് ഭാഗഭാക്കാക്കുന്നത്. വെറുതെ അല്ല, നല്ലൊരു 9 on 6 fusion സംഗീതവുമായിട്ട്.
നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജോയ് ചേട്ടന് വേണ്ടി ഞങ്ങൾ അടയമണ്ണിൻ്റെ മണ്ണിലേക്ക് വരികയാണ്. അപ്പോൾ ഈ വരുന്ന 17-ാം തീയതി നമുക്ക് അവിടെ കാണാം.
നമസ്കാരം, ഇഷാൻ ദേവാണ്. ആടയമണ്ണിൻ്റെ മണ്ണിലേക്ക് ജാസി ഗിഫ്റ്റിനോടൊപ്പം ഞാനും വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന 17-ാം തീയതി നമ്മുടെ സ്വന്തം ജോയി ചേട്ടന് വേണ്ടിയിട്ട് ഒത്തുകൂടുന്ന സംഗമത്തിൽ ഞാനും ഉണ്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. സീതേ.
തീർന്നില്ല, ഇവരെ കൂടാതെ സുഭാഷ് മാലിയും സംഘവും അവതരിപ്പിക്കുന്ന പ്രത്യേക നാടൻ പാട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെ നീരജിന്റെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളം. മൊത്തം കളറാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.
ഹായ്, നമസ്കാരം. ഞാൻ സുഭാഷ് മാലിയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് ജോയിയണ്ണന് വേണ്ടി ഈ വരുന്ന 17-ാം തീയതി അടയമണ്ണിൻ്റെ മണ്ണിലേക്ക് ജാസിച്ചേട്ടനും ഷാൻചേട്ടനോടൊപ്പം ഞാനും എൻ്റെ ടീമും വരുന്ന കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു. അപ്പോൾ അടയമണ്ണിൻ്റെ മണ്ണിലേക്ക് ഞാനും ഉണ്ട്. നമുക്ക് 17-ാം തീയതി അവിടെ വെച്ച് കാണാം. Okay, thank you.
Hi, ഞാൻ വീണ ഹരിദാസ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ജോയ് അണ്ണന്റെ വിജയത്തിനായി നമ്മളങ്ങ് എത്തുകയാണ് അടയമണ്ണിന്റെ ചുവന്ന മണ്ണിൽ. ഈ 17-ാം തീയതി നമുക്ക് കാണാം.
അടയമണ്ണിൽ ചുമതലയുള്ള പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മുൻ കുന്നുകുഴി വാർഡ് കൗൺസിലറായിട്ടുള്ള IP ബിനുവിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ജോയിക്കായിട്ട് പ്രചരണ രംഗത്ത് അവതരിപ്പിക്കുന്നത്. തന്റെ സഹപാഠികൾ കൂടിയായിട്ടുള്ള ഇവരെ കോർത്തിണക്കിക്കൊണ്ട് സംഗീത പരിപാടികളിലൂടെ ജോയിയുടെ പ്രചരണ രംഗം കൂടുതൽ ഉഷാറാക്കുക, കൂടുതൽ ആവേശഭരിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇത്തവണ ജോയ് കൊത്തി കൊത്തി അടൂർ പ്രകാശിന്റെ മുറത്തി കയറി കൊത്തുവെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രചരണ രംഗം മുഴുവൻ പരിശോധിച്ചു കഴിഞ്ഞാൽ സർവം ജോയ്മയമാണെന്ന് നേരത്തെ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ജോയ്ഫുൾ തന്നെയാണ്. ഒരു സംശയവുമില്ല. ഇക്കുറി ആറ്റിങ്ങൽ മണ്ഡലം വീണ്ടും രണ്ടാമതൊന്നുകൂടി ചിന്തിക്കുന്നു, എന്തിനാണ് ഞങ്ങൾക്ക് ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ്, ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു മികച്ച ജനപ്രതിനിധി ഉള്ളപ്പോൾ അത് പോരെ നമുക്ക് വീട്ടിലെ കുടുംബനാഥനായിട്ടുള്ള ഒരാളെ മാറ്റി നിർത്തിയിട്ട് എന്തിനാണ് പുറത്തു നിന്നുള്ള ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് എന്ന ചിന്തയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കലാകാരന്മാരായിട്ടുള്ളവരും പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഫ്യൂഷൻ സംഗീതവുമായി ചലച്ചിത്ര പിന്നണി ഗായകർ കൂടി എത്തുന്നത്. എന്തായാലും ഇക്കുറി ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം മറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇക്കുറി വെറുതെ വന്നങ്ങ് ഉണ്ടോണ്ട് പോകാമെന്ന് ഹൈമാസ് പ്രകാശൻ കരുതേണ്ട, കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. അതിന്റെ ഒരു സൂചനയാണ് ഈ കാണുന്ന കളർഫുൾ ആയിട്ടുള്ള പ്രചരണമെന്ന് വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്.